നമസ്കാരം. ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡൊക്കെ നേടി നമ്മുടെ മലയാളത്തിൻ്റെ അഭിമാനമായി മാറിയ Mohanlal എന്ന മഹാനടൻ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു വലിയ പ്രശ്നമുണ്ടായത് ആനക്കൊമ്പ് കൈവശം വെച്ച കേസുമായി ബന്ധപ്പെട്ടാണ്. എന്തായാലും ഈ ആനക്കൊമ്പ് കേസ് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വാർത്തയിലേക്ക് വന്നിരിക്കുകയാണ്. ആനക്കൊമ്പ് കേസിൽ നടൻ Mohanlal ഇനും സംസ്ഥാന സർക്കാരിനും വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. Mohanlal ആനക്കൊമ്പ് കൈവശം വെച്ച നടപടി നിയമവിധേയമാക്കിയ സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവ് ഹൈക്കോടതി ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട വിവരം. എറണാകുളം ഉദ്യോഗമണ്ഡൽ സ്വദേശിയായിട്ടുള്ള AA പൗലോസ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഈ ഒരു സുപ്രധാനമായിട്ടുള്ള വിധി വന്നിരിക്കുന്നത്. വനം വകുപ്പിൻ്റെ നടപടി, അതായത് Mohanlal ഇന് ആനക്കൊമ്പിൻ്റെ ഉടമസ്ഥാവകാശം നൽകിയ ആ ഒരു നടപടി നിയമപരമായി നിലനിൽക്കില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. പുതിയ വിജ്ഞാപനം ഇറക്കാൻ സംസ്ഥാന സർക്കാരിനോട് കോടതി നിർദ്ദേശവും നൽകിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. ജസ്റ്റിസുമാരായിട്ടുള്ള ഡോക്ടർ AK Jayasankaran Nambiar, Jobin Sebastian എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ഈ സുപ്രധാനമായിട്ടുള്ള ഒരു വിധി പുറപ്പെടുവിച്ചത്. Mohanlal ഇൻ്റെ കൈവശം ആനക്കൊമ്പ് എത്തിയത് നിയമവിരുദ്ധ മാർഗങ്ങളിലൂടെ അല്ല എന്നായിരുന്നു ഹൈക്കോടതിയിൽ വനം വകുപ്പ് വാദിച്ചത്. യഥാർത്ഥ ഉറവിടം ശരിയെന്ന് കണ്ടെത്തിയതിനാലാണ് 4 ആനക്കൊമ്പുകൾ കൈവശം വെക്കുന്നത് നിയമ വിധേയമാക്കിയതെന്നും വനം വകുപ്പ് ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ ആനക്കൊമ്പ് കൈവശം വെക്കുന്നത് നിയമവിധേയമാക്കിയ സർക്കാർ നടപടികളിൽ വീഴ്ചയുണ്ടെന്ന് കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. 2015 സർക്കാർ വിജ്ഞാപനം ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചില്ല എന്നത് ഗുരുതരമായ പിഴവാണെന്നും കോടതി പറയുന്നു. എന്തായാലും ഈ ഒരു ആനക്കൊമ്പ് വിഷയത്തിൽ Mohanlal ഇനും സംസ്ഥാന സർക്കാരിനും വനം വകുപ്പിനുമൊക്കെ വലിയ തോതിൽ ഒരു തിരിച്ചടി കോടതിയിൽ നിന്ന് നേരിട്ടിരിക്കുകയാണ്. ഇനിയും എന്ത് നിയമ പോരാട്ടങ്ങളാണ് മലയാളത്തിൻ്റെ മഹാനടനും ഒപ്പം സർക്കാരുമൊക്കെ ചേർന്ന് നടത്താൻ പോകുക എന്നത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്.